ഓം നമ ശിവായ.
എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് 10:35 PM വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവയോഗങ്ങൾ ലഭിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതിയും അനുകൂലമാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടും. സ്വന്തം രാശിയുടെ 5, 7, 9, 11 എന്നീ രാശികളായി വ്യാഴം വരുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും സർവദായകവുമാണ്. എന്നാൽ 4, 10 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാവൂ. എന്നാൽ സ്വന്തം രാശിയുടെ 3, 6, 8, 12 എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. 2025 മെയ് 14-ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ മേടം രാശിയിൽ ഉൾപ്പെട്ട aswathy, bharani, karthika, കാൽ എന്നീ നക്ഷത്രക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു പൊതുഫലമാണ് പറയുന്നത്. നിങ്ങളുടെ ജന്മജാതകത്തിന്റെ ഇപ്പോഴത്തെ ദശ അപഹാരം മനസ്സിലാക്കി എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വ്യാഴം നിൽക്കുന്ന ഭാവങ്ങൾക്കനുസരിച്ച് ചില കൂറുകാർക്ക് ദോഷപ്രദമായ ഫലങ്ങൾ വന്നു ചേരാം. ചില കൂറുകാർക്ക് ഗുണഫലമായ ഫലങ്ങളും വന്നു ചേരാം. നിലവിൽ ഈ മേടക്കൂറുകാർക്ക് വ്യാഴം ഏറ്റവും ഗുണഫലങ്ങൾ നൽകുന്ന രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നു. ധനഭാവമായ രണ്ടാം ഭാവത്തിൽ കൂടി വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുമ്പോൾ അത് ധനസമ്പത്ത് വർദ്ധിക്കുന്നതിനും അഭിവൃദ്ധി, പുരോഗതി എന്നിവ വന്നു ചേരും. കർമ്മരംഗത്തെ പുഷ്ടി, കടബാധ്യതകൾ കുറയ്ക്കുക എന്നിവയും ബിസിനസ് മേഖലയിൽ പുരോഗതിയും ഉണ്ടാവും. ഇത്രയും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന വ്യാഴം 2025 മെയ് 14-ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. മൂന്നിലേക്ക് വ്യാഴം മാറുമ്പോൾ ദൈവാധീനം കുറയും. ആകപ്പാടെ ഒരു അസ്വസ്ഥത വന്നു ചേരും. ഒന്നിനു മീതെ ഒന്നായി പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങളുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെയും പങ്കാളിയുടെയും കൂടെ നിൽക്കുന്നവരുടെയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. ഇത് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുന്നതാണ്. വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയമുണ്ടാകും.
ആരോഗ്യപരമായി വളരെ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അലർജി, ത്വക്ക് എന്നിവ മൂലം ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. മടി, അലസത എന്നിവ കൂടുതലായി കാണപ്പെടുന്ന ഒരു കാലമാണിത്. ഇത് നിങ്ങളുടെ ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൽഫലമായി കുടുംബജീവിതത്തിലുള്ള സഹപ്രവർത്തകർക്കിടയിലും ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടാകുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. അലസത, മടി എന്നിവ ഉപേക്ഷിച്ച് ശ്രദ്ധയോടെ പോയാൽ ജീവിതത്തിൽ ഉയർച്ചയും കാണുന്നുണ്ട്. ആത്മീയമായ കാര്യങ്ങളിൽ വിശ്വാസം കൂടുതലായും അതുമായി ക്ഷേത്രദർശനം നടത്താനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതാണ്. ചിലവുകൾ കുറയ്ക്കുകയും വാക്കുകൾ സംനയത്തോടെ ഉപയോഗിക്കേണ്ടതും അത്യാവശ്യകരമാണ്. ഈ സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ട് വാക്കുകൾ ദോഷകരമായി വന്ന് ഭവിക്കാറുണ്ട്. അതേ തുടർന്ന് പല പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറാം. പഠനകാര്യത്തിൽ വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ പറഞ്ഞവയാണ് വ്യാഴസംക്രമണം കൊണ്ട് മേടം രാശിക്ക് വന്ന് ഫലിക്കാവുന്ന ഗുണദോഷങ്ങൾ. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിന്റെ ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാൽപായസം, ഭാഗ്യസൂക്ത വഴിപാട് എന്നിവ കഴിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് ദോഷഫലങ്ങൾ അകറ്റുന്നതിനു നല്ലതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.